അപ്പോൾ ഇത് നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. അതും കുക്കറിൽ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് എടുത്തേക്കുന്നത് ഒരു 1.5 കിലോ ചിക്കനാണ് കേട്ടോ. 1.5 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിലേക്ക് ഫസ്റ്റ് തന്നെയായിട്ട് നമ്മൾ കുറച്ചൊരു 10 ചെറിയ ഉള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള, ഒരു 3 വലിയ സവാള നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരു 5 എണ്ണം, ഒരു കഷ്ണം തക്കാളി, ഒരു വലിയ തക്കാളി, കറിവേപ്പില കുറച്ച്. അടുത്തത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള ഐറ്റംസാണ്. നമുക്ക് അതിനുള്ള പൊടികൾ ആദ്യം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കാശ്മീരി ചില്ലി 2 ടീസ്പൂൺ, സാദാ മുളക് പൊടി 1 സ്പൂൺ, മസാല ഞങ്ങൾ മീറ്റ് മസാല ആയിട്ട് ഉപയോഗിക്കുന്നത്, ചിക്കൻ മസാല ആയാലും കുഴപ്പമില്ല, 1 സ്പൂൺ, മല്ലിപ്പൊടി ഒരു 2.5 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് 1 സ്പൂൺ. നമുക്ക് ലാസ്റ്റ് ഒന്നുകൂടെ നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി ഉപ്പ്. വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ ചെയ്യണമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എല്ലായിടത്തും പിടിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ റെഡിയാക്കി കൈകൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. അടുപ്പത്തേക്ക് ചെറിയ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ചെറിയ ഫ്ലെയിമിൽ നമുക്ക് കുക്കർ എടുത്ത് വെച്ചിട്ട് കുക്കർ അടച്ച് ആവി കയറ്റി ഒരു വിസിൽ കേൾക്കുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ വേവാൻ ഒരു വിസിൽ തന്നെ ധാരാളമാണ്. അപ്പോൾ ഒരു വിസിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ആവി പോണവരെ വെയിറ്റ് ചെയ്യുക. ആവി പോയി കഴിഞ്ഞെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം കുക്കർ തുറന്നിട്ട് ചിക്കൻ വെന്തോന്ന് നോക്കുക. ചിക്കൻ ഒരു വിസിലേക്കുമ്പോഴത്തേക്ക് വേവുന്നതാണ്. അപ്പോൾ ചിക്കനെല്ലാം നമ്മൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് പയ്യെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കനിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എങ്കിൽ കൂടി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് നമുക്ക് കുറവായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ 2-3 കറിവേപ്പില ഒന്ന് താളിച്ചെടുത്ത് ഒഴിക്കുക.
അവസാനമായി കുറച്ച് മസാല, അര സ്പൂൺ ഉള്ളൂ കേട്ടോ, അര സ്പൂൺ കുരുമുളക് പൊടി. ഇത് രണ്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡിയാണ്. വളരെ പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.